അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയമുള്ള കൂട്ടുകാരെ, സമയം വെള്ളിയാഴ്ച മഗ്‌രിബ് സമയം ആറു മണിയാണ് ഇവിടെ ഉള്ളത്. ഇൻഷാ അല്ലാ ഒരുപാട് ആളുകൾ ഇവിടെ തവാഫ് ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, നല്ലൊരു കാലാവസ്ഥയാണ്, മഴയൊന്നുമില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഒരുപാട് ആളുകൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, നിസ്കരിക്കുകയും അതുപോലെ തന്നെ ഖുർആൻ ഓതുകയും എന്ന് വേണ്ട പല തവാഫുകൾ ചെയ്ത് അതുപോലെ തന്നെ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്ന് എല്ലാ ഉംറകളും സ്വീകരിക്കുമാറാകട്ടെ, അമലുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ, പാകപ്പിഴവുകൾ അള്ളാഹു പുറത്തു മാഫാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.